ഇപ്പോൾ കേരളത്തിൽ നാളികേരത്തിന് മാത്രമല്ല ചിരട്ടക്കും വിപണിയിൽ നല്ല വിലയുണ്ട്. പാലക്കാട് നിന്നും തമിഴ്നാട്ടിൽ നിന്നും എത്തുന്ന മൊത്തക്കച്ചവടക്കാരാണ് ചിരട്ട സംഭരിക്കുന്നത്. കോയമ്പത്തൂരിൽ ചിരട്ടക്കരി ഉത്പാദിപ്പിക്കുന്ന നിരവധി സ്ഥാപനങ്ങൾ ഉണ്ട്. ചിരട്ടക്കരിയുടെ ഉപയോഗം സൗന്ദര്യവർദ്ധക വസ്തുക്കളുടെ നിർമ്മാണത്തിനും പഴച്ചാറ്, പഞ്ചസാര, വെള്ളം എന്നിവ ശുദ്ധീകരിക്കുന്നതിനും ഉപയോഗിക്കാറുണ്ട്. വിമാനത്താവളങ്ങൾ, റെയിൽവേ സ്റ്റേഷനുകൾ, വലിയ മാളുകൾ എന്നിവിടങ്ങളിൽ പ്ലാസ്റ്റിക്, പേപ്പർ കപ്പുകൾ എന്നിവയ്ക്ക് പകരമായി ചിരട്ട കൊണ്ടുള്ള കപ്പുകളാണ് ഉപയോഗിക്കുന്നത് എന്ന് കർഷകർ പറയുന്നു. കൂടാതെ ചാർക്കോൾ നിർമ്മാണത്തിനും അലങ്കാര വസ്തുക്കൾ ഉണ്ടാക്കുന്നതിനും ചിരട്ടയ്ക്ക് ആവശ്യക്കാർ ഏറി വന്നിട്ടുണ്ട്. ഒരു കിലോ ചിരട്ട 31 രൂപയ്ക്ക് മൊത്തക്കച്ചവടക്കാർ ചെറുകിട കച്ചവടക്കാരിൽ നിന്നും വാങ്ങുന്നുണ്ട്. അതായത് മതിയായ ലാഭം ഇടനിലക്കാർ കൈക്കലാക്കുന്നുണ്ട്. നാട്ടിൻപുറത്തുള്ള ചെറുകിട കച്ചവടക്കാർ 25 രൂപ വരെ വിലയ്ക്ക് വീടുകളിൽ നിന്നും ചിരട്ട സംഭരിക്കുന്നുണ്ട്.